കുറേ കാലങ്ങളായിട്ട് ഈ craft പരിപാടികളൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം സമയമില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം എങ്ങനെയെങ്കിലും കണ്ടെത്തുമല്ലോ. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് craft പരിപാടിയാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. പക്ഷെ ഈ craft ഞാൻ ചെയ്തിട്ടുള്ളത് നട്ടപ്പാതിരയ്ക്കാണ്. ഇപ്പൊ സമയം രാത്രി പതിനൊന്ന് രണ്ട്. ഈ കാണുന്ന കാർഡ്ബോർഡിലാണ് ഞാൻ ഇന്ന് craft ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ കുറച്ചു നേരം ജനലിലൂടെ പുറത്തേക്ക് നോക്കിയതിന് ശേഷം ഞാൻ ഈ കാർഡ്ബോർഡിൽ എന്തുണ്ടാക്കും എന്നുള്ളത് ആലോചിക്കുകയാണ്. വെളിച്ചം കുറവായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലാമ്പും കൂടെ ഓണാക്കി ടേബിളിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഒറ്റ സ്ട്രെച്ചിന് ഒരു സിനിമ കണ്ടു തീർത്ത കാലം മറന്നു പോയിട്ടുണ്ട്. സോ ഇന്ന് ഞാൻ പ്രൈവറ്റ് എന്ന് പറഞ്ഞ മൂവിയും കൂടെ കാണാനായിട്ടാണ് പോകുന്നത്. ഏകദേശം ഒരു പതിനൊന്നേ മുക്കാലായ സമയത്ത് ഞാൻ എന്ത് ആർട്ട് ഉണ്ടാക്കണം എന്നുള്ളതിൽ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ എന്നെ ശല്യം ചെയ്യുന്ന രണ്ടുപേര് സമാധാനമായിട്ട് ഉറങ്ങുന്നത് കണ്ട സന്തോഷത്തിൽ ഞാൻ എൻ്റെ ആർട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കുറെ നേരം പിൻട്രസ്റ്റിൽ തപ്പിയ സമയത്ത് ഒരു മേഘവും മേഘത്തിൽ നിന്ന് കുറേ ഹാർട്ടും തൂങ്ങിക്കിടക്കുന്ന കുറേയധികം ഫോട്ടോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ക്ലൗഡ് പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഹാർട്ടിനായിട്ടുള്ള സാധനങ്ങൾ കൂടെ കാർഡ്ബോർഡിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ വീടിന്റെ പല ഭാഗത്തായിട്ട് പല ഓർഗനൈസർ ബോക്സുകളിൽ ഞാൻ എൻ്റെ ക്രാഫ്റ്റിന്റെ സാധനങ്ങൾ ഇട്ടു വെച്ചിട്ടുണ്ട്. ഡെലിവറിക്ക് മുൻപ് കുറേയധികം സാധനങ്ങൾ ഒറ്റ ഇരിപ്പിനൊക്കെ ഉണ്ടാക്കി തീർക്കായിരുന്നു. പക്ഷെ കുഞ്ഞായതിനു ശേഷം ഒട്ടും സമയം കിട്ടാറില്ല. പക്ഷെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തണമല്ലോ. അങ്ങനെ സമയം പന്ത്രണ്ടേകാലോട് കൂടി ഞാനൊരു ക്ലൗഡും കുറേയധികം ഹാർട്ട് ഷേപ്പും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി മാക്രാമെ നൂൽ ഉപയോഗിച്ചിട്ട് ഇതിൽ ചുറ്റുക എന്നുള്ളതാണ്. മാക്രാമെ നൂൽ ഉപയോഗിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ കുറേ സാധനങ്ങളാണ് ഇതാ ഈ കാണുന്നത്. എന്താണെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇങ്ങനെ വീടിന്റെ ഓരോ ഭാഗത്ത് എടുത്തു വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. മാക്രാമെ നൂൽ ഉപയോഗിച്ചുണ്ടാക്കിയതാണ് ഇതെങ്കിൽ എനിക്ക് ചിപ്പിയോട് അതിഭയങ്കരമായ ഒരു ഒബ്സഷൻ ഉണ്ട്. അതായത് നമ്മുടെ കടലിലെ ചിപ്പികൾ, അതുകൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ് ഇത് രണ്ടും. ഒരു സമയത്ത് സ്ഥിരമായിട്ട് കടലിൽ പോയി ചിപ്പി പറക്കാന്നുള്ളത് എൻ്റെ ഒരു ഹോബിയായിരുന്നു. ഇപ്പോൾ ഒരുപാട് തരത്തിലുള്ള ചിപ്പികൾ ഓൺലൈനിൽ പല സ്ഥലങ്ങളിലും അവൈലബിൾ ആണെങ്കിൽ പോലും നമ്മൾ കടലിൽ പോയി നമുക്ക് ഇഷ്ടപ്പെട്ടത് പെറുക്കിയെടുക്കുന്നതും നല്ല ഭംഗിയുള്ളത് നമുക്ക് കിട്ടുന്നതും ഒക്കെ ഭയങ്കര രസമുള്ള സംഭവങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ക്ലൗഡിൽ മാക്രാമയുടെ ഒരു ഓഫ് വൈറ്റ് കളറ് ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പിലും ഇതുപോലെ മാക്രാമയുടെ നൂല് ചുറ്റിയെടുക്കണം എന്നാണ്, അതായത് ഫെവിക്കോൾ കൊണ്ട് ഒട്ടിച്ച് ചുറ്റിയെടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ എൻ്റെ കുഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഉണരുമെന്നുള്ള സിഗ്നൽ എനിക്കിത് കിട്ടിയത് കൊണ്ട് ഞാൻ എൻ്റെ ആ മാക്രാമ നൂലുകൾ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഫെവിക്കോൾ ഒട്ടിച്ചിട്ട് ആ ഹാർട്ടിന്റെ മുകളിൽ ഇങ്ങനെ വെതറി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം രണ്ടര മണിക്കൂർ എടുത്ത് പതിനൊന്നേകാലിന് തുടങ്ങിയ എൻ്റെ craft വർക്ക് ഒന്നേ മുക്കാലായപ്പോൾ തീർന്നിരിക്കുകയാണ്. നമ്മുടെ കട്ട് ചെയ്തിട്ടിട്ടുള്ള മാക്രാമ നൂല് ഫെവിക്കോളിൽ ഒട്ടുന്നതിന് മുമ്പ് എടുത്ത് തൂക്കിയത് കൊണ്ടാണ് അവിടെ ഇവിടെയായിട്ട് കാർഡ്ബോർഡ് കാണുന്നത്. പക്ഷേ ഇത് ഞാൻ തീർത്തപ്പോഴേക്കും എൻ്റെ കുഞ്ഞെണീറ്റ് നല്ല കരച്ചിലായിട്ടുണ്ടായിരുന്നു. കാരണം റൂമിൽ അത്യാവശ്യം ലൈറ്റും കത്രി കൊണ്ട് ഞാൻ കാർഡ്ബോർഡ് കറുമുറി കട്ട് ചെയ്യുന്ന സൗണ്ടും കേട്ട് അവൻ്റെ ഉറക്കം ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അങ്ങനെ അവൻ കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ എൻ്റെ craft ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പിറ്റേ ദിവസം കട്ട് ചെയ്ത് ചേർക്കാന്ന് വിചാരിച്ചാൽ ഞാനിതിന്റെ ഒരു പൊടി താഴെ ഇട്ടാൽ അത് തിന്നാൻ എൻ്റെ കുഞ്ഞ് റെഡി ആയിട്ട് അവിടെ നിൽക്കായിരിക്കും. അപ്പൊ ഞാൻ നട്ടപ്പാതിരയ്ക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ craft എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.